ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഹാഫ് ഇയർലിക്ക് വരുന്ന, അതായത് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നമുക്കുണ്ടാവുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആക്ടിവിറ്റി വൺ, യോജിച്ചവ ചേർക്കാം. അതിൽ ആദ്യത്തെ ചോദ്യമാണ് മൂസാ നബി അലൈഹിസ്സലാം. അവിടെ ഓപ്ഷൻസിൽ മനുഷ്യർ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇഞ്ചീൽ, തൗറാത്ത്, എല്ലാം നശിക്കും. ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് മൂസാ നബി അലൈഹിസ്സലാമിന് മാച്ച് ആകുന്നത് തൗറാത്ത്. അടുത്തത് ഈസാ നബി അലൈഹിസ്സലാം ഇഞ്ചീൽ, ഖിയാമത്ത് നാളിൽ എല്ലാം നശിക്കും. അവസാനത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണ്ണിനാൽ പടക്കപ്പെട്ടവർ മനുഷ്യർ. ഇത്രയാണ്. ഒന്നുകൂടെ വായിക്കാം. മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത്, ഈസാ നബി അലൈഹിസ്സലാം ഇഞ്ചീൽ, ഖിയാമത്ത് നാളിൽ എല്ലാം നശിക്കും. അവസാനത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മണ്ണിനാൽ പടക്കപ്പെട്ടവർ മനുഷ്യർ. ഇത്രയാണ് ആക്ടിവിറ്റി വണ്ണിലുള്ളത്. ഇനി ആക്ടിവിറ്റി ടു ആണ്, എണ്ണം എഴുതാം. അതിൽ നബിമാരുടെ പേരുകളുള്ളൊരു കോളമുണ്ട്, ഏടുകൾ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കോളമുണ്ട്. നബിമാരുടെ കോളത്തിൽ അവരുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയിട്ടുള്ള ഏടുകളുടെ എണ്ണമാണ് അവിടെ കൊടുക്കേണ്ടത്. ആദ്യത്തേത് ആദം നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാമിന് പത്ത് ഏടുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് മുപ്പത് ഏടുകൾ. ഷീസ് നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാമിന് അൻപത് ഏടുകൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബിക്ക് പത്ത് ഏടുകൾ. ഒന്നുകൂടെ, ആദം അലൈഹിസ്സലാം പത്ത് ഏടുകൾ, ഇദ്രീസ് അലൈഹിസ്സലാം മുപ്പത് ഏടുകൾ, ഷീസ് അലൈഹിസ്സലാം അൻപത് ഏടുകൾ, ഇബ്രാഹിം അലൈഹിസ്സലാം പത്ത് ഏടുകൾ. നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ പന്ത്രണ്ടിലാണ് ഈ ഒരു ബോക്സ് വരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. സെയിം ആ ഒരു കോളം തന്നെ. ഇത്രയാണ് ആക്ടിവിറ്റി ടു ഉള്ളത്. ഇനി ആക്ടിവിറ്റി ത്രീ, ഉത്തരം എഴുതാം. ആദ്യത്തെ നബിയുടെ പേര് ആദം നബി അലൈഹിസ്സലാം.
അടുത്തത്, എപ്പോഴാണ് ഈ ലോകം നശിക്കുന്നത്? അതിൻ്റെ ഉത്തരം ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുന്നത്. മൂന്നാമത്തത്, നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം എന്ത് പറയണം? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തത്, സബൂർ ആർക്കാണ് ഇറക്കപ്പെട്ടത്? ദാവൂദ് നബി അലൈഹിസ്സലാം. ഇത്രയാണ് ആക്ടിവിറ്റി ത്രീ ഉള്ളത്. ഇനി ആക്ടിവിറ്റി ഫോർ ആണ്. പൂർത്തിയാക്കാം. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് ഡാഷ്. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാള്. അടുത്തത്, മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് ഡാഷ്. മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് മഹ്ശർ. അടുത്തത്, നമുക്ക് കാണാൻ കഴിയാത്തവരാണ് ഡാഷ്. അതിൻ്റെ ഉത്തരം മലക്കുകൾ. മലക്കുകൾ നമുക്ക് കാണാൻ കഴിയാത്തവരാണ്. ഇത്രയാണ് ആക്ടിവിറ്റി ഫോർ ഉള്ളത്. ഇനി ആക്ടിവിറ്റി ഫൈവ്. ശരി അടയാളപ്പെടുത്താം. നന്മകൾ ചെയ്തവർക്ക് അള്ളാഹു നൽകും. അവിടെ സ്വർഗമുണ്ട്, ഭക്ഷണമുണ്ട്, നരകമുണ്ട്. അവിടെ നമുക്ക് സ്വർഗം എന്നതിന് നേരെ ശരി അടയാളം കൊടുക്കുക ഒരു റൗണ്ടിൽ. രണ്ടാമത്തത്, സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർ മുർസലുകൾ. മൂന്നാമത്തത്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കപ്പെട്ട കിതാബ് ഏതാണ്? തൗറാത്തുണ്ട്, ഖുർആനുണ്ട്, ഇഞ്ചീലുണ്ട്. Correct answer Quran. നാലാമത്തത്, നാം പഠിച്ച മലക്കുകളുടെ എണ്ണം നാലെണ്ണാണ്. നാം പഠിച്ചത് നാല് മലക്കുകൾ. അടുത്തത്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ആ സ്ഥലമാണ് ചോദിക്കുന്നത്. Medina, Mecca, Yemen. Correct answer Medina. അവസാനത്തത്, എല്ലാം കാണുന്നവൻ ഉമ്മ, നബിമാർ, അള്ളാഹു. ആൻസർ അള്ളാഹു ആണ്. ഒന്നുകൂടെ ലാസ്റ്റ് ആക്ടിവിറ്റി ഒന്നുകൂടെ റീഡ് ചെയ്യാം. നന്മകൾ ചെയ്തവർക്ക് അള്ളാഹു നൽകും സ്വർഗം. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർ മുർസലുകൾ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കപ്പെട്ട കിതാബ് ഖുർആൻ. നാം പഠിച്ച മലക്കുകളുടെ എണ്ണം നാല്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി മദീന. എല്ലാം കാണുന്നവൻ അള്ളാഹു. ഇത്രയാണ് നമ്മുടെ അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക ഇൻഷാ അല്ലാ.